Mazha Thorum Munpe പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തി, അതായത് നമ്മുടെ അലീനയുടെ അമ്മയ്ക്ക് ഒരു അവിഹിതം ഉണ്ടെന്നാണ് കുഞ്ഞുമോൾ പറയുന്നത്. അത് അലീനയ്ക്ക് വല്ലാത്ത ഷോക്കാവുന്നുണ്ട്. തൻ്റെ അമ്മ ഒരു മാലാഖയെ പോലെ ആയിരിക്കും എന്നൊക്കെ ഒരു ധാരണയായിരുന്നു. തല കറങ്ങണത് പോലെയൊക്കെയാണ് നമ്മുടെ അലീനയ്ക്ക് തോന്നുന്നത്. മതി കുഞ്ഞുമോൾ ചേച്ചി, ഇനി കൂടുതലൊന്നും പറയണ്ട. ഒന്നാമത്തെ എനിക്ക് പരദൂഷണം ഇഷ്ടമല്ല, ഞാനത് കേൾക്കാറില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നീ പഠിച്ചോളും എന്ന് പറയുന്നുണ്ട്. എന്തായാലും വൈജയന്തിക്ക് ഒരു അവിഹിതം ഉണ്ട്. അത് നമ്മുടെ അലീനയുടെ അച്ഛനാണോ അല്ലെങ്കിൽ മറ്റുള്ളതാണോ എന്നൊന്നും ആർക്കും അറിയില്ല. എന്തായാലും അലീന വന്നതോടുകൂടി നമ്മുടെ വൈജയന്തി കുഞ്ഞുമോളെ പറഞ്ഞയക്കണ്. കുഞ്ഞുമോൾക്ക് തുച്ഛമായ കാശും അതുപോലെ തന്നെ 200 രൂപ ടിപ്പുമായിട്ട് കൊടുത്ത് പറഞ്ഞു വിടുന്നു. ആ ടിപ്പ് നമ്മുടെ വൈജയന്തിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് കുഞ്ഞുമോൾ ഒട്ടും വിട്ടുകൊടുക്കാതെ നന്നായി സംസാരിച്ചിട്ടാണ് പോകുന്നത്. അതിനുശേഷം പിന്നെ നമ്മുടെ മാമച്ചൻ്റെ ഫാമിലിനെ കാണിക്കുന്നത്. മാമച്ചൻ സിഗരറ്റ് വലിക്കുന്ന കാഴ്ച കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിട്ട് രേവതിക്കുട്ടി ഗ്രേസാമ്മനെ കൊണ്ടുപോകണം. രേവതിക്കുട്ടി ഒരുപാട് മാറിയിട്ടുണ്ട്, ഇതാ അങ്ങോട്ട് വന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുപോകണം. അപ്പോൾ സിഗരറ്റ് വലിക്കുന്ന കാഴ്ച കാണുന്നതോടുകൂടി തന്നെ മാമച്ചൻ പറയുന്നുണ്ട്, നിന്നെ ഇവിടെ നിന്ന് ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. പക്ഷേ അലി നമ്മുടെ രേവതിക്കുട്ടി എന്തായാലും നല്ലൊരു സ്വർഗം പോലത്തെ ഒരു വീട്ടിൽ ചെന്ന് കയറിയിട്ടുള്ളത്. വല്ലാത്ത ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ട് രണ്ട് പേർക്കും അവളോട്. പിന്നീട് അലീന ഭക്ഷണമുണ്ടാക്കി രുചിച്ച് നോക്കാൻ വേണ്ടിയിട്ട്, രുചിച്ചല്ല ശരിക്കും കഴിക്കാൻ വേണ്ടി വൈജയന്തിക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഭക്ഷണം വായിൽ വെച്ചപ്പോൾ കുഞ്ഞുമോൾ കഴിക്കുന്നത്, കുഞ്ഞുമോൾ ഉണ്ടാക്കുന്നതിനേക്കാളും രുചിയിൽ നല്ല സൂപ്പറായിട്ട് നമ്മുടെ അലീന ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇങ്ങനെ അത് നല്ലതെന്ന് അങ്ങോട്ട് പറയാൻ വൈജയന്തിക്ക് അഭിമാനം സമ്മതിക്കുന്നില്ല. എന്നാൽ പോലും നല്ല ഇഷ്ടമാവുന്നുണ്ട്, കുറ്റമൊന്നും പറയാണ്ട് കഴിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മുത്തശ്ശിക്ക് അത് വാരി കൊടുത്തപ്പോൾ ഇത് നീ ഉണ്ടാക്കിയതാണോ, നല്ല രുചിയുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ മുത്തശ്ശിയുടെ മോളും പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് പറയും. ആ മിടുക്കിയുള്ള, അപ്പം നിനക്ക് നന്നായി അറിയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് അലീനയ്ക്ക് ഭക്ഷണം അമ്മ ആസ്വദിച്ച് കഴിക്കണ കണ്ടപ്പോൾ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.